ഒക്ടോബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക സംരക്ഷണത്തിന്റെയും ദൈവിക ശക്തീകരണത്തിന്റെയും മാസമായിരിക്കും. ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുന്നു, തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു മാസമായിരിക്കും ഒക്ടോബർ മാസം. തന്റെ തൂവലുകൾ കൊണ്ട് നിന്നെ മറയ്ക്കുകയും നിനക്ക് അസാധാരണമായ സംരക്ഷണം നിങ്ങൾക്കും നിങ്ങളുടെ വാഗ്ദത്തങ്ങൾക്കും ദൈവം നൽകി തരികയും നിങ്ങളുടെ വാഗ്ദത്തത്തിന്റെ നീരൂറ്റിക്കളയുന്ന വെട്ടുക്കിളിയിൽ നിന്നും തുള്ളനിൽ നിന്നും ദൈവം നിങ്ങളെ സംരക്ഷിക്കുന്ന മാസമായിരിക്കും. തീർന്നില്ല, ഒരു ഡിവൈൻ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ പകർന്ന് നിങ്ങളെ ദൈവം ശക്തീകരിച്ച് ദൈവത്തിന്റെ മിഷനിനു വേണ്ടി യഹോവയെ കാത്തിരിക്കുന്ന ഒരു കഴുകനെ പോലെ നിനക്ക് ചിറകുകൾക്ക് കരുത്ത് തരുന്ന മാസമായിരിക്കും. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരുത്തത്തില്ല. നിങ്ങളത് അനുഭവിക്കാൻ പോകുന്നു. ആമേൻ.